കൈക്കൂലി കേസിൽ എറണാകുളം ആർ ടി ഒ വിജിലൻസിന്റെ പിടിയിലാകുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന അഴിമതി സൂചനകൾ. ടി എം ജെയ്സണാണ് പിടിയിലായത്. ഇയാൾക്കൊപ്പം രണ്ട് ഏജന്റുമാരെയും പിടികൂടി. ജെയ്സന്റെ വീട്ടിൽ നിന്ന് അൻപതിലേറെ വിദേശ മദ്യക്കുപ്പികളും കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച വൈകിട്ടായിരുന്നു vigilance എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ആർ ടി ഒയെ അറസ്റ്റ് ചെയ്തത്. ജെയ്സന്റെ സ്വത്തുക്കളിൽ vigilance വിശദമായ അന്വേഷണം നടത്തും. അഴിമതിക്കാരുടെ പട്ടിക നേരത്തെ vigilance തയ്യാറാക്കിയിരുന്നു. ഇതിൽപ്പെട്ട ഉദ്യോഗസ്ഥനാണ് കുടുങ്ങിയതെന്നാണ് സൂചന. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്ന പ്രൈവറ്റ് ബസിന്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതിന് ജെയ്സൺ കൈക്കൂലി ചോദിച്ചെന്ന് വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ജെയ്സണെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി ജെയ്സണും മറ്റു ചില ഉദ്യോഗസ്ഥരും വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരിശോധനയിൽ പിടിച്ചെടുത്ത വിദേശ മദ്യത്തിൽ ഏറെയും ഇറക്കുമതി ചെയ്തവയാണെന്നാണ് കരുതുന്നത്. ജെയ്സണെയും രണ്ട് ഏജന്റുമാരെയും vigilance ചോദ്യം ചെയ്തു വരികയാണ്. റോഡിൽ വെച്ച് പണവും മദ്യക്കുപ്പിയും കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ജെയ്സണെ vigilance സംഘം പിടികൂടിയത്. രാമു, സജി എന്നീ കൺസൾട്ടന്റുമാരാണ് പിടിയിലായ മറ്റു രണ്ടുപേർ. സജിയാണ് ജെയ്സന്റെ ഏറ്റവും അടുത്തയാൾ. വീടിന് പുറമെ ജെയ്സന്റെ ഓഫീസിലും റെയ്ഡ് നടത്തി. റബ്ബർ ബാൻഡിട്ട് ചുരുട്ടിവെച്ച നിലയിൽ അറുപതിനായിരത്തോളം രൂപയും കിട്ടി. അൻപത് ലക്ഷത്തിൽ പോകുന്ന നിക്ഷേപങ്ങളുടെ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. ബാങ്ക് അക്കൗണ്ടുകളടക്കം പരിശോധിക്കാനാണ് vigilance തീരുമാനം. ബന്ധുക്കളുടെ നിക്ഷേപങ്ങളും പരിശോധിക്കും. ജെയ്സൺ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നാണ് vigilance സംശയിക്കുന്നത്. ജെയ്സന്റെയും കുടുംബത്തിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ വിശദമായി പരിശോധിക്കാനാണ് വിജിലൻസിന്റെ തീരുമാനം. കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് vigilance മോട്ടോർ വാഹന വകുപ്പിന് കൈമാറും. പിടിയിലായ ഉദ്യോഗസ്ഥനെതിരെ ഗതാഗത വകുപ്പ് നടപടിയെടുക്കും. സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേക്കും. ചെല്ലാനം സ്വദേശിയുടെ പരാതിയിലാണ് നടപടി. സുഹൃത്തിന്റെ ട്രാവൽസിൽ മാനേജറായിരുന്നു പരാതിക്കാരനായ യുവാവ്. സുഹൃത്തിന്റെ പേരിലുള്ള ചെല്ലാനം ഫോർട്ട് കൊച്ചി റൂട്ടിൽ സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസിന്റെ റൂട്ട് പെർമിറ്റ് ഈ മാസം മൂന്നാം തീയതി അവസാനിച്ചിരുന്നു. പെർമിറ്റ് പരാതിക്കാരന്റെ സുഹൃത്തിന്റെ തന്നെ പേരിലുള്ള മറ്റൊരു ബസ്സിന് അനുവദിച്ചു നൽകുന്നതിന് എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ആർ ടി ഒ ജെയ്സൺ ആറാം തീയതി വരെ താൽക്കാലിക പെർമിറ്റ് അനുവദിക്കുകയും അതിനുശേഷം പല കാരണങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം പെർമിറ്റ് അനുവദിക്കുന്നത് വൈകിപ്പിച്ചു. പിന്നാലെ ഏജന്റായ രാമപടിയാർ പരാതിക്കാരനെ നേരിൽ കണ്ട് പെർമിറ്റ് അനുവദിക്കുന്നതിന് മറ്റൊരു ഏജന്റായ സജിയുടെ കയ്യിൽ അഞ്ഞൂറ് രൂപ കൈക്കൂലി നൽകണമെന്ന് ആർ ടി ഒ പറഞ്ഞതായി അറിയിച്ചു. ഇതോടെ പരാതിക്കാരൻ ഈ വിവരം എറണാകുളം vigilance യൂണിറ്റ് ഡെപ്യൂട്ടി പോലീസിനെ അറിയിക്കുകയായിരുന്നു. എന്തായാലും ജെയ്സന്റെ മറ്റ് ഇടപാടുകളും ഇത്തരത്തിൽ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. ആരിൽ നിന്നൊക്കെ കൈക്കൂലി വാങ്ങി എന്ന കേസുകളടക്കം അന്വേഷിക്കും. മാത്രമല്ല, ജെയ്സന്റെ വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാം ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.